ഇത് വായിച്ചു നോക്ക്, വായിക്കാൻ സുഖമുണ്ടോ? ഉണ്ടോ? അടിപൊളിയല്ലേ? ഇതാണ് മക്കളെ നമ്മൾ പ്രതീക്ഷിച്ചോടിരുന്ന നമ്മുടെ samsung Z fold 6. എന്താ ക്യൂട്ട് എന്നറിയാം. നമ്മൾ ഈ പത്രത്തിലും ന്യൂസിലൊന്നും കാണുമ്പോഴല്ല കേട്ടോ സംഭവം. കണ്ടു കഴിഞ്ഞപ്പോഴേ ഞാൻ കൊതിച്ചു പോവാ, ഇവിടുന്ന് പോകാൻ തോന്നുന്നില്ല. അപ്പോൾ ഇതിനെയും കൊണ്ട് പോകണമെന്നാണ് തോന്നുന്നത്. ഇതാണ്ടോ, എന്താ തിന്നത്, ഇതെന്തൊരു തിന്നാന്നറിയോ, വളരെ തിന്നതാ. ഇതിങ്ങോട്ട് മടക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു കുഞ്ഞ് ഫോണ് കൈ പിടിക്കുന്ന സുഖം. ഇതിൻ്റെ ഇവിടെ മുഴുവനായിട്ട് ഇത് കിട്ടുന്നുണ്ട് കേട്ടോ. നമുക്ക് ഭംഗിയുണ്ട്. ഇതിൻ്റെ പെണ്ണ് ഇവിടെ എത്തിയിട്ടില്ല, പെണ്ണൂടിയും കിട്ടിയിരുന്ന അതിൻ്റെ ഫീച്ചേഴ്സൊക്കെ ഒന്ന് കാണായിരുന്നു. കാരണം എന്തായാലും സാംസങ് പൊളിച്ചടക്കി കേട്ടോ. ഇത് ഇന്നോവേഷൻ എന്ന് പറഞ്ഞൂടാ, ഇന്നോവേഷനേക്കാളും മേലെ അല്ലേ. പിന്നെ ഇതിൽ AI സംവിധാനങ്ങളാണ് മുഴുവനായിട്ട്. AI artificial intelligence. നമ്മൾ ചിത്രം വരച്ചു കൊടുത്ത് വെറുതെ ഒരു സാധനം ഇങ്ങനെ വരച്ചു കൊടുത്താൽ മതി, അത് നമുക്ക് വേണ്ടൊരു വിഷ്വൽസ് ആയിട്ട് ഇങ്ങ് തരും. കുറച്ച് കഴിഞ്ഞാൽ വീഡിയോ ആക്കി തരുന്നല്ലോ പറഞ്ഞ്. ഇനിയിപ്പോൾ നമുക്ക് സിനിമയൊക്കെ ഷൂട്ട് ചെയ്യണമെങ്കിലേ വല്ലാണ്ട് നടന്മാർക്കൊന്നും പൈസ കൊടുത്ത് വിഷയണ്ട. നമ്മൾ വെറുതെ ഇതിൽ ചിത്രം വരച്ചു കൊടുക്കുക. മോഹൻലാലിൻ്റെ മമ്മൂട്ടിയുടെ ചിത്രം വരച്ചെടുത്താൽ മോഹൻലാലും മമ്മൂട്ടിയും നമ്മൾ ഇഷ്ടപ്പെട്ട ലൊക്കേഷനിൽ പോയിട്ട് വരയ്ക്കുന്ന സാധ്യത വരെയുണ്ട്. പക്ഷേ